മരണ മരണാനന്തര ജീവിതത്തെപ്പറ്റി ഞെട്ടലോടെ ചിന്തിക്കുന്ന വയോധികരായ എൻ്റെ സഹോദരി സഹോദരങ്ങളോട് രണ്ടേ രണ്ട് വാക്ക്. മറ്റുള്ള ആരും ഇത് കാണണമെന്ന് ഞാൻ ഉപദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. അനേകം അനേകം ആളുകൾ ഇതിനു മുൻപ് ഞാനൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് എഴുപത് വയസ്സ് കഴിഞ്ഞവർ ആരൊക്കെ എന്നോട് കഴിഞ്ഞ കാലങ്ങളിൽ സംസാരിച്ചിട്ടുണ്ടോ അവരെല്ലാവരും നിശ്ചയമായി ഒരു വ്യക്തിയും വ്യത്യാസമില്ലാതെ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, മരണാനന്തര ജീവിതത്തിൽ എന്ത് സംഭവിക്കും, അതെന്താണ്, ഞങ്ങളുടെ അവസ്ഥ എന്തായിത്തീരും, ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാകുന്നു. ഇത് ഇങ്ങനെ ചോദിച്ചിട്ടുള്ളവർ ഉള്ളവർ അവിശ്വാസികളല്ല, നിരീശ്വരവാദികളല്ല, ദൈവമില്ല എന്ന് പറയുന്നവരല്ല. നല്ല നല്ല മതിലേ കളിച്ച ക്രിസ്ത്യാനികൾ ആജീവനാന്തം സഭയോട് വളരെ സൗമ്യമായി ബന്ധപ്പെടുകയും വിശ്വാസ ജീവിതത്തിൽ മുതിർന്നു വരികയും എല്ലാവിധ മത അനുഷ്ഠാനങ്ങളും മുറ തെറ്റിക്കാതെ നടത്തി വന്നവരുമാണ്. ഈ ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ഏതാണ്ട് മലമ്പനി പിടിച്ചതുപോലെ, അല്ലെങ്കിൽ എലിപ്പനി പിടിച്ചതുപോലെ, ആത്മീയ എലിപ്പനി പിടിച്ചതുപോലെ, അല്ലെങ്കിൽ ഡെങ്കി പിടിച്ചതുപോലെ, അല്ലെങ്കിൽ കോവിഡ് പിടിച്ചതുപോലെ ഞെട്ടി വിറയ്ക്കുന്നത്. എന്തായിത്തീരും മരണശേഷം, എന്തായിത്തീരും, എന്തായിത്തീരും? ഇത് പ്രായമില്ലാത്തവരും നിങ്ങൾക്ക് ഭവനത്തിലോ നിങ്ങളുടെ അറിവിൻ്റെ പരിധിയിലോ ഇങ്ങനെ വയോധികരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരുമായി നിങ്ങൾ ബല ബന്ധം പുലർത്തുന്നുവെങ്കിൽ ഈ വീഡിയോയുടെ ഉള്ളടക്കം കുറച്ചുകൂടെ അർത്ഥവത്തായി സെൻസിറ്റീവായി അവരോട് സഹകരിക്കുന്നതിന് നിങ്ങളെ സഹായിക്കും എന്നതിനെപ്പറ്റി എനിക്ക് പ്രത്യാശയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരും ഈ വീഡിയോ കാണുന്നതിൽ അപാകതയില്ല എന്ന സമയത്ത് ആസ് എ സെക്കൻഡ് തോട്ട് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തെ, ഈ ഒരു അവസ്ഥയെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കുക ഒരു നല്ല കാര്യം തന്നെയാണ്. ഇതൊരു കടങ്കഥയല്ല, നിങ്ങൾക്കറിയാം. ഇത് ചില ആളുകളിൽ മാത്രം ത തങ്ങി നിൽക്കുന്ന ഒരു പ്രത്യേകമായ രോഗമല്ല, നിങ്ങൾക്കറിയാം. എല്ലാവർക്കും എല്ലാവരെയും ഒന്നുപോലെ ബാധിക്കുന്ന ഒരാത്മീകമായ അല്ലെങ്കിൽ മാനുഷികമായ അങ്കലാപ്പാണ്, ഭീതിയാണ്, ഞെട്ടലാണ്. അത് വളരെ വൈകിട്ടാണ് അവരെ വന്ന് മുട്ടുന്നതെങ്കിലും നമുക്ക് അത് അവഗണിക്കാൻ വയ്യാത്ത, പ്രത്യേകിച്ച് എന്നെപ്പോലൊരു വ്യക്തിക്ക് അത് അവഗണിക്കാൻ വയ്യാത്തൊരു യാഥാർത്ഥ്യമായതുകൊണ്ട് തീർച്ചയായും ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു, ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നതിൽ കൂടെ വെളിപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് ഇവരുമായി പങ്കിടുവാൻ ഞാൻ ധൈര്യം കാണിക്കുന്നത് എന്ന് ഇതിനോടകം വ്യക്തമായ ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് ഈ വിഷയത്തെപ്പറ്റി ഒന്ന് പരിഗണിക്കാം.
രണ്ട് പ്രത്യേകമായ വശങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽ ഇത് സംബന്ധമായി പെട്ടിട്ടുള്ളത്. ഒന്ന്, ഇതിനാമുഖമായി പറയുമ്പോൾ ഇപ്രകാരം വളരെ ഞെട്ടലോടെ ഈ വിഷയം എന്നോട് പങ്കിട്ട എല്ലാവരും സാമാന്യം നല്ല ഭൗതികമായ ജീവിത അവസ്ഥകൾ ആസ്വദിച്ച് ജീവിതത്തിൽ വളരെയധികം നന്മകൾ പ്രാപിച്ച് വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചവരാണ്. പട്ടിണിപ്പാവങ്ങൾ, അധ്വാനിക്കുന്ന ജനം, തൊഴിലാളി വർഗങ്ങൾ, അടിച്ചമർത്തപ്പെട്ട ജനം, അവരാരും ആ കൂട്ടത്തിൽപ്പെടുന്ന ഒരു വ്യക്തി പോലും ഈ ഒരു വിഷയത്തെപ്പറ്റി അങ്കലാപ്പോടുകൂടെ എന്നോട് സംസാരിച്ചിട്ട് അങ്ങനെയുള്ളവരുമായി എനിക്ക് ബന്ധമില്ലാഞ്ഞിട്ടല്ല. എൻ്റെ മനസ്സ് കൂടുതൽ, എൻ്റെ ഹൃദയം കൂടുതൽ അവരോടാണ് ചേർന്ന് നിൽക്കുന്നത് എന്ന് എന്നെപ്പറ്റി അറിയാവുന്നവർക്ക് ബോധ്യമുള്ളതാണ്. എന്നാൽ അവരിൽ ആരും ഒരിക്കൽ പോലും ഞങ്ങളുടെ മരണശേഷം എന്തായിത്തീരും എന്ന് അങ്കലാപ്പോടുകൂടെ എന്നോട് ചോദിച്ചിട്ടില്ല. ഇങ്ങനെ ചോദിച്ചവർ മുഴുവനും സാമാന്യം നല്ല രീതിയിൽ ജീവിക്കുകയും ഈ ലോകത്തിൻ്റെ ഗുണങ്ങൾ വേണ്ട തോതിൽ ഇഷ്ടം പോലെ സമൃദ്ധമായി അനുഭവിക്കുകയും ചെയ്തവരാണ് എന്നുകൂടെ സമയത്ത് സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിനോടുള്ള ബന്ധത്തിൽ യേശുവിൻ്റെ ഒരു ചില വാക്കുകളൊന്ന് ഓർമ്മിക്കുന്നത് നന്നാണ്. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിൽ കൂടെ കടക്കുന്നതിനേക്കാൾ പ്രയാസമാണ് എന്ന ഈ ഒരു പ്രസ്താവന അത് ഈ ഒരു പ്രതിഭാസത്തെ കുറച്ചുകൂടെ സ്പഷ്ടമായും വസ്തുനിഷ്ഠമായും മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കും എന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നു എന്ന് മാത്രം. ആ ഒരു പ്രസ്താവനയെ കൂലങ്കഷമായി വളരെ വ്യക്ത വിശാലമായി വിശദമായി വർണ്ണിക്കുവാനോ വിശദീകരിക്കുവാനോ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു എഴുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ ആളുകൾക്ക് അതുവരെ ഇല്ലാത്ത ഒരു വലിയ ഭീതി? നമുക്കതിനെ ലഘൂകരിച്ച് അത് മരണത്തോടടുത്തത് കൊണ്ട് അങ്ങനെ ന്യായമായ ഒരു ഭയം വരും, ഒരു ചാഞ്ചല്യം വരും, അത് കൂട്ടാക്കണ്ട, അത് എല്ലായിടത്തും നടക്കുന്നതാണ്, അതിനകത്ത് കാര്യമൊന്നുമില്ല, തല പോകേണ്ട എന്ന ഒരു നിലപാട് നമുക്കെടുക്കാം. പക്ഷേ അങ്ങനെ എടുത്താൽ ചിന്ത അവിടം കൊണ്ട് അവസാനിക്കും എന്നത് നമുക്കറിയാം. അതല്ല എൻ്റെ സമീപനം. പിന്നെ നാം എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യൻ്റെ ഒരു താരിപ്പ്, ഹാബിറ്റ്, എല്ലാ മനുഷ്യരുടെയും സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ്? നല്ല ചോരയും നീരുമുള്ളപ്പോൾ യൗവനം, ജീവിത സാഹചര്യങ്ങൾ എല്ലാം ഏതാണ്ട് നന്നായി പോകുന്നു, ആരോഗ്യമുണ്ട്, ഊർജമുണ്ട്, കഴിവുണ്ട്, മിടുക്കുണ്ട്, സ്വന്തം കാര്യം നോക്കാൻ, രണ്ട് കാലിൽ നിന്ന് നോക്കാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആരും ദൈവത്തെ ഓർക്കാറില്ല. താൻ തനിക്ക് പോരുന്നവനാണ്, എനിക്ക് എൻ്റെ കഴിവ് മതി, എന്നെ നോക്കാനുള്ള കൽപ്പനയ്ക്കുണ്ട്.
ഇന്ന് എനിക്ക് സുഖമായി ജീവിക്കണം, നാളെപ്പറ്റി എനിക്ക് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വരുമ്പോൾ കണ്ടുകൊള്ളാം എന്ന വിധത്തിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷവും നാം ചിലവഴിച്ചിട്ടുള്ളത്. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ജീവിതം എപ്പോഴും ഇങ്ങനെ നിലനിൽ സ്ഥിതി ചെയ്യുകയില്ല എന്നും ഇതിൽ മാറ്റം വരുമെന്നും വാർദ്ധക്യകാലം വരുമെന്നും അത് മരണത്തിൽ കലാശിക്കുമെന്നും മരണത്തിനപ്പുറത്ത് ചില സാധ്യതകളുണ്ട്, അതുകൊണ്ട് അതും കൂടെ നാം ഓർക്കേണ്ടതാണ് എന്നുമുള്ള ഉപദേശം അടിക്കടി നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ടതുപോലെ ശ്രദ്ധിക്കുവാനോ കൂട്ടാക്കുവാനോ പ്രയോജനപ്പെടുത്തുവാനോ നമുക്ക് മനസ്സില്ലാതെ പോകും. അത് സാർവലൗകികമായ മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് സഭാ പ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭഭാഗത്ത് യൗവനക്കാര, നിൻ്റെ യൗവനത്തിൽ തന്നെ നിൻ്റെ സൃഷ്ടാവിനെ അറിയുക, കാരണം വാർദ്ധക്യം നീ അറിയുന്നതിന് മുൻപ് വന്നു ചേരും എന്ന ഒരു താക്കീത് അവിടെ നൽകും. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇത് പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ തന്നെ തിരിച്ചറിയേണ്ട കാര്യമാണ്. നാം നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല കാലം ചെലവഴിക്കുന്നത് ഇങ്ങനെ ഒരു വാർദ്ധക്യകാലം വരുമെന്നോ അത് മരണത്തിൽ കലാശിക്കുമെന്നോ മരണശേഷം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം പ്രവേശിക്കുവാൻ സാധ്യതയുണ്ട് എന്നോ തിരിച്ചറിഞ്ഞിട്ടല്ല. എന്ന് മാത്രവുമല്ല, നാം വാർദ്ധക്യകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സമയത്ത് അർത്ഥവത്തായി ജീവിക്കുവാൻ എന്ത് സമ്പാദ്യമാണ് സ്വരൂപിച്ച് വെക്കേണ്ടത് എന്നതിനെപ്പറ്റിയും നമ്മുടെ യൗവനകാലത്തോ ജീവിതത്തിൽ നല്ല ദിശ എന്ന് നാം സങ്കല്പിക്കുന്ന അവസ്ഥകളിലോ നാം ചെയ്യാറില്ല. ഞാൻ പണം കൂട്ടിവെക്കുന്നതിൻ്റെ കാര്യത്തെപ്പറ്റിയല്ല പറഞ്ഞത്. വാർദ്ധക്യമാകുമ്പോൾ പണത്തിന് വലിയ പ്രാധാന്യമില്ലാതെയാകും എന്ന് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ആശുപത്രിയിൽ പോയി കിടന്നാൽ പൈസ കൊടുക്കണോ അതല്ല ഞാൻ പറയുന്നത്. വാർദ്ധക്യകാല ജീവിതാനുഭവങ്ങളിൽ ചെറുപ്പകാലത്ത് പണമുണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് നടന്ന് ആസ്വദിച്ചതുപോലെയൊന്നും വയസ്സുകാലത്ത് നടക്കാനൊക്കത്തില്ല, ആസ്വദിക്കാനൊക്കത്തില്ല എന്നറിയാൻ വയ്യാത്ത ആരുമില്ല. അപ്പോൾ പണം അപ്രസക്തമായും ഏതാണ്ട് അപ്രസക്തമായും എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്ന ചില വിഭവങ്ങൾ ആവശ്യമാണ് എന്ന ഒരു ചിന്ത അത് പ്രയോജനം ചെയ്യാവുന്ന സാഹചര്യത്തിൽ നമുക്കില്ലാതെ പോകുന്നു. അതുകൊണ്ട് ഇതിനൊന്നും വില കൽപ്പിക്കാതെ നാം ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം വയോധികരാകുമ്പോൾ, വാർദ്ധക്യാവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ ഒന്നുമില്ലാത്തവരായിട്ടാണ് നാം പ്രവർത്തിക്കുന്നത്. നാം മണിമാളികയിൽ വസിച്ചാലും എത്രമാത്രം ബാങ്ക് ബാലൻസ് ഉണ്ടായാലും കുട്ടികൾ, മക്കൾ എവിടെയൊക്കെ വിദേശത്താണ്, വലിയ സമ്പാദ്യമുണ്ട്, വരുമാനമുണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ, വാർദ്ധക്യകാല അവസ്ഥ, അത് കുബേരനാണെങ്കിലും ദരിദ്രനാണെങ്കിലും ഏതാണ്ട് സമം തന്നെയാണ്.
എനിക്ക് കോടികളുടെ സ്വത്തുണ്ടെങ്കിലും ഉമിനീരിറക്കാൻ വയ്യാമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വലിയ വലിയ വാഹന വ്യൂഹങ്ങളുണ്ടെങ്കിലും എനിക്ക് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, എഴുന്നേറ്റ് നിന്നാൽ വിറച്ച് വിറച്ച് വീണു പോകുമെന്ന അവസ്ഥയിലാണെങ്കിൽ അതുകൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? എൻ്റെ വീട്ടിൽ വലിയ പ്രൈവറ്റ് ലൈബ്രറി ഉണ്ട്, എന്നാൽ വായിക്കാൻ കണ്ണില്ല, കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോയി, വായിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ മക്കളങ്ങ് അമേരിക്കയിലും യൂറോപ്പിലുമാണ് എന്ന് അഭിമാനിക്കുമ്പോൾ എൻ്റെ ഏകാന്തതയുടെ മൂർച്ച കുറയ്ക്കുവാൻ അത് സഹായിക്കുമോ? അപ്പോൾ നാം ഈ പറയുന്ന ഒരു കാര്യവും നമ്മുടെ വയോധിക അവസ്ഥയിൽ പ്രയോജനപ്പെടുന്നതല്ല. അതുകൊണ്ട് പെട്ടെന്നൊരു പട്ടിണിയിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നു. ഇതാണ് നാം ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം. ഇത് വളരെ സങ്കടകരമായൊരു യാഥാർത്ഥ്യമാണ്. പൊതുജനം ഇത് എത്രമാത്രം ഇതിൻ്റെ മൂർച്ച മനസ്സിലാക്കുന്നു എന്നെനിക്ക് അറിയുകയില്ല. കാരണം എല്ലാവരും വളരെ തിരക്കിലാണ്. വാലിൽ തീ കൊളുത്തിയതുപോലെ അവർ ഓടി എവിടെയോ എത്താൻ ശ്രമിക്കുകയാണ്. ആ കൂട്ടത്തിൽ മറന്നു പോകുന്ന ചില അടിസ്ഥാന ജീവിത യാഥാർത്ഥ്യങ്ങളെ ഒന്ന് അടയാളപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുന്നുവെന്ന് മാത്രം. അപ്പോൾ ആ വ്യക്തി ഇങ്ങനെ സമൃദ്ധമായൊക്കെ ജീവിച്ച് മിടുക്കൊക്കെ കാണിച്ച് ജീവിച്ച വ്യക്തി പെട്ടെന്ന് ഈ ഒരവസ്ഥയിലാകുമ്പോൾ മിടുക്കും പോയി, ഊർജവും പോയി, ബലവും പോയി, ചലിക്കാനുള്ള ശക്തിയും പോയി, ഓർമ്മശക്തി പോലും പോയി, എല്ലാം ബലഹീനതയാണ് എന്ന് വരുമ്പോൾ ഒരു വലിയ അങ്കലാപ്പ്. ഈ അങ്കലാപ്പിൽ കൂടെ ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാം? കഴിഞ്ഞ കാലത്ത് മതപരമായി ആ വ്യക്തി കേട്ട പല കാര്യങ്ങളുണ്ട്. നിൻ്റെ ഭാരങ്ങളെല്ലാം എൻ്റെ മേൽ വിട്ടുകൊള്ളുക, എൻ്റെ കൃപ നിനക്ക് മതി, ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്, ഇങ്ങനെയുള്ള ഈ വലിയ കാര്യങ്ങൾ അതൊരിക്കലും അതിൻ്റെ അർത്ഥം അറിഞ്ഞ് അതുമായി ബന്ധപ്പെടുവാൻ യുവത്വത്തിലോ പിന്നെ മധ്യവയസ്ക ഇടങ്ങളിലോ ഒരു വ്യക്തിക്ക് കഴിയാതിരുന്നത് കൊണ്ട്, അക്കാലം അത്രയും അത് വെറും വാക്കുകളും ശബ്ദങ്ങളും മാത്രമായിരുന്നത് കൊണ്ട് ഈ വലിയ വലിയ ആശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ, നിദാനങ്ങൾ അത് വയോധിക അല്ലെങ്കിൽ പ്രായാധിക്യത്തിൻ്റെ അവസ്ഥയാകുമ്പോൾ അതും വെറും ശബ്ദങ്ങൾ മാത്രമാണ്. അതിനെ ആശ്രയിച്ച് നിൽക്കാനോ അതിൻ്റെ ആശ്വാസം വ്യക്തിപരമായി പ്രയോജനപ്പെടുത്തുവാനോ സാധ്യമല്ല. ആജീവനാന്തം സാധ്യമല്ലാത്ത കാര്യം എങ്ങനെയാണ് ബലഹീനമായ വയോധിക അവസ്ഥയിൽ സാധ്യമാകുന്നത്? അതുകൊണ്ട് പെട്ടെന്ന് അതുവരെ അത്താണിയാണ് എന്ന് കരുതിയിരുന്നതെല്ലാം അർത്ഥശൂന്യമാകുന്നു എന്നൊരനുഭവം കൂടെ ഈ വാർദ്ധക്യകാലത്തുണ്ടാകുന്നു. പലരും വിചാരിച്ചിരിക്കുന്നത് വയസ്സിനും വയസ്സിയുമായ കുറച്ചുകൂടെ അങ്ങ് ഭക്തി കൂടുമെന്നാണ്. അങ്ങനെയല്ല എന്ന് നമ്മുടെ ഒരു സങ്കല്പമാണ്. സമൂഹത്തിൽ ഈ സങ്കല്പം നിലനിൽക്കുന്നത് കൊണ്ട് അനുയോ അതിനോട് അനുയോജ്യരായി തീരുവാൻ വാർദ്ധക്യത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ നിർബന്ധിതരായി തീരുന്നു, അവരെ നടിക്കുന്നുവെന്ന് മാത്രം.
വാർദ്ധക്യകാലം വളരെയധികം ഭയഭീതിയുടെ ഒരു കാലഘട്ടമാണ്. നിങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ആരോടും ചോദിച്ചു നോക്കൂ. Old age is a stage of unending irrational fears. മനസ്സിലാക്കണം, അകാരണമായ ഭീതി മുറ്റി നിൽക്കുന്ന അനുഭവമാണ് വയോധികരുടെ അനുഭവം. അതിൻ്റെ ഒരംശം ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. ഇത് മാത്രമല്ല, അനേക വശങ്ങളുണ്ട് ഇതിന്. ഇത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. രണ്ടാമത്, നാം ഈ എഴുപത് വയസ്സ് വരെ ജീവിച്ചത് ഈ ലോക യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് ഒരു നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതി, അഭൗമമായ വ്യവസ്ഥിതിയുണ്ട് എന്നൊന്നും കരുതിയൊന്നുമല്ല. സത്യം സത്യമായി പറഞ്ഞാൽ ദൈവമുണ്ട് എന്നും അങ്ങനെ ഒരു നിത്യത വരുന്നെന്നൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മളെ ശബ്ദം ഉരുവിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്നും പ്രാവർത്തികമായ നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ വ്യക്തിപരമായ അനുഭവത്തിലോ നാം വിഭാവന ചെയ്ത നമ്മുടെ വി മാനുഷിക വിഹ വിഹായസിലോ ഇതിനൊന്നും ഒരിടവും ഒരർത്ഥവും ഉണ്ടായിരുന്നില്ല. ഇതാണ് എൻ്റെ സത്യം. നാം നിത്യതയെ ലാക്കാക്കി ഒന്നും ചെയ്തിട്ടില്ല. നിത്യതയ്ക്ക് വേണ്ടി നാം ഒരു നിക്ഷേപം നടത്തിയിട്ടുമില്ല. നമ്മുടെ ശ്രദ്ധ മുഴുവനും നമ്മുടെ ഭക്തി മുഴുവനും നമ്മുടെ ആരാധന മുഴുവനും ദൈവത്തോടുള്ള നമ്മുടെ ബന്ധമെന്നൊക്കെ നാം ധരിച്ചിരുന്ന എല്ലാ നാടകങ്ങളും ഇഹലോക സമ്പാദ്യങ്ങളും സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമുള്ളതായിരുന്നു. മരണാനന്തര ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന ഏതെങ്കിലും കാര്യം എനിക്ക് ആർജിക്കണം എന്ന വിധത്തിൽ ആരെങ്കിലും സത്യസന്ധമായി നെഞ്ചത്ത് കൈവച്ചെന്നോട് പറയാമോ, അങ്ങനെ എൻ്റെ യൗവനകാലത്ത് മധ്യവയസ്ക കാലത്ത് ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാമോ? എനിക്ക് പറയാൻ വയ്യ. സത്യസന്ധമായിട്ട് എനിക്ക് പറയാൻ വയ്യ. ഞാൻ അങ്ങനെയല്ല ജീവിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും തീർച്ചയായും മരണാനന്തര ജീവിതത്തെപ്പറ്റി ന്യായമായും ഉൾക്കിടിലമുണ്ടായിരിക്കും, യാതൊരു സംശയവുമില്ല. ഇനിയും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നല്ല ജീവിത സൗകര്യത്തിലൊക്കെ ജീവിതം ആസ്വദിച്ച് ജീവിച്ചോ ജീവിച്ചവരെയാണ് ഈ ഭീതി കൂടുതൽ പിടിമുറുക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അതിനനുബന്ധമായി ഒരു കാര്യം കൂടെ പറയേണ്ട അത്യാവശ്യമുണ്ട്. അങ്ങനെ ഈ ലോകത്തിൽ നന്മ അനുഭവിച്ച, ബഹുഭൂരിപക്ഷ സമയവും നന്മ മാത്രം അനുഭവിച്ച ആളുകൾ, ആ നന്മയുടെ വെളിച്ചത്തിൽ അർമാദിച്ച് ജീവിച്ചവർ, വേണ്ട സന്തോഷമായി തന്നെ ജീവിച്ചവർ, അവരുടെ സുഖം സൗകര്യം, അവരുടേതായ ലോകം, അവിടെ മറ്റ് അഴുക്കൊന്നും കയറി വരാതെ, ഇര ഇഴജീവികൾ, പാമ്പ്, പാറ്റ ഇവയൊന്നും കടക്കാതെ അങ്ങനെ ജീവിതം ഭദ്രമാക്കി ആസ്വദിച്ച് വയോധിക അവസ്ഥയിലേക്ക് പ്രവേശിച്ചവർ, അവരെ ബാധിക്കുന്ന ഭീതി എന്താണെന്നറിയാം? ഞങ്ങൾ ഈ ലോകത്തിൽ നന്മ അനുഭവിച്ചു, പരലോകത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കുമോ?
ഇത് ഞാൻ പറയുന്നതിൻ്റെ ആധാരം യേശു പഠിപ്പിച്ചൊരു ഉപമയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ലാസറിൻ്റെയും ധനവാൻ്റെയും ഉപമ. ആ ഉപമയുടെ ഉള്ളടക്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പരിഗണന ഇതാണ്. എന്താണ്? മരണാനന്തരം എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കുമെന്നല്ല, ഞാൻ ഇപ്പോൾ ധനികനായ മനുഷ്യൻ ലാസറിൻ്റെ യാതനയോട് കണ്ണടച്ച് സ്വന്തം ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവസാനം വരെ ജീ സന്തോഷമായി ജീവിച്ച മിടുക്കനായ ആ മനുഷ്യൻ, അവൻ്റെ പ്രശ്നം എന്താണ്? എനിക്ക് ഈ ലോകത്തിൽ ലഭിച്ച വലിയ സമ്പത്ത്, സൗകര്യം, സുഖം, ആനുകൂല്യം അത് മറ്റിടത്തും കിട്ടുമോ? അതാണ്. ഇത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാവപ്പെട്ട ആളുകൾ ഈ ഒരു അങ്കലാപ്പിൽ പെടുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് കിട്ടിയാലും മതി. അവർക്ക് ഇനിയും ഏതവസ്ഥയായാലും ഇപ്പോഴുള്ള അവസ്ഥയേക്കാൾ മെച്ചപ്പെടാനേ സാധ്യതയാകുകയുള്ളൂ. എന്നാൽ കുറച്ചൊക്കെ ജീവിത സൗകര്യത്തിൽ സന്തോഷമായ സുഖമായൊക്കെ ജീവിച്ച ആളുകൾക്ക് അവിടെ ചെല്ലുമ്പോൾ വേണ്ടത്ര അക്കോമഡേഷൻ കിട്ടുമോ, വേണ്ടത്ര അംഗീകാരം കിട്ടുമോ, സ്ഥാനമാനം കിട്ടുമോ? പ്രത്യേകിച്ച് വലിയ മനുഷ്യർ എന്താണ് പറയുന്നത്, ബഹുമാനിക്കുന്ന കസേരയിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കിത് കൂടുതലായിട്ട് വരും. ഇപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് മെത്രാനാകാൻ ഒക്കുമോ, പോപ്പാകാൻ ഒക്കുമോ, കർദിനാളാകാൻ ഒക്കുമോ, ചീഫ് മിനിസ്റ്റർ ആകാൻ ഒക്കുമോ, ഒരു പ്രൈം മിനിസ്റ്റർ ആകാൻ ഒക്കുമോ, ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് വരുമ്പോൾ ഇതിന് കുറച്ചുകൂടെ മൂച്ച് കൂറും കൂടും, മൂർച്ച കൂടും. അതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, വയോധികമായ അവസ്ഥയിൽ പ്രവേശിക്കുന്ന വ്യക്തികൾ അനുഭവിക്കുന്ന അങ്കലാപ്പ്, അത് നാം ഇതുവരെയും ജീവിച്ച ജീവിത രീതിക്ക് നാം നന്നേ വൈകി കൊടുക്കുന്ന ഒരു കരമാണ് tax. It's a belated tax for the way of life that we maintained all along. അപ്പോൾ യേശുവിനെ നോക്കുമ്പോൾ അവൻ അവൻ്റെ മരണത്തെ വളരെ സമചിത്തതയോടെ അങ്കലാപ്പില്ലാതെ പ്രത്യാശയിൽ നേരിടുന്നു. അവൻ്റെ ആത്മാവിനെ നന്ദിയോടും പ്രത്യാശയോടും പിതാവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിക്കുന്നു. പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിൻ്റെ കയ്യിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ പ്രത്യാശയോടെ ഈ ലോകത്തോട് വിട പറയണമെങ്കിൽ അതിനനുസരിച്ച് അവൻ ജീവിച്ചത് കൊണ്ടാണ്. മനുഷ്യപുത്രന് തലചായിക്കാൻ ഇടമില്ല. അങ്ങനെ തലചായിക്കാൻ ഇടമില്ലാതെ എന്നാൽ ദൈവഹിതത്തെ തനിക്ക് ലഭിച്ച അവസരങ്ങൾക്കും കൃപകൾക്കും അനുസരിച്ച് അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിപ്പാൻ ആജീവനാന്തം ശ്രദ്ധിച്ചധ്വാനിച്ച് ആ ഒരു ദൗത്യത്തിൽ മുഴുകി ജീവിതം ധന്യമാക്കി മരണത്തിൻ്റെ വക്കിലെത്തുമ്പോൾ അവിടെ അങ്കലാപ്പിന് വലിയ ഇടമൊന്നുമില്ല. മരണവും ഒരു തരത്തിലുള്ള ആഘോഷമായി തീരും, അതൊരു പ്രത്യാശയുടെ പര്യായമായി തീരും എന്നതാണ് യേശുവിൻ്റെ സാക്ഷ്യം. അപ്പോൾ ഈ ഒരു പ്രത്യേകമായ അവസ്ഥയെ മനസ്സിലാക്കാൻ ഏവരും ശ്രമിക്കുക. വയോധികരായ ആളുകളുണ്ടെങ്കിൽ അവർ വഹിച്ചുകൊണ്ട് നടക്കുന്ന ആന്തരികമായ ഭാരത്തെപ്പറ്റി ഒരു തിരിച്ചറിവുണ്ടാകുക. അവരോട് എപ്രകാരമാണ് ശുശ്രൂഷ, അവർക്കെപ്രകാരമാണ് ശുശ്രൂഷ ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി കുറച്ചുകൂടെ വ്യക്തമായ വസ്തുനിഷ്ഠമായ ധാരണ ആർജിക്കുക. അതിന് തക്കതായ ആത്മീയമായ പക്വതയുണ്ടാക്കുവാൻ ശ്രമിക്കുക. ഇവ ഈ കാലത്തെ പ്രത്യേകമായ ഒരാവശ്യമാണ്. കാരണം പൂർവാധികമായി പ്രശ്നം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഉപ ഉപഭോക്തൃ സംസ്കാരം വർദ്ധിക്കുകയും മനുഷ്യൻ്റെ ഇഹലോകവാസങ്ങൾ കൂടുതൽ കൂടുതൽ സുഖ സുഷുപ്തിയിൽ ആണ്ടുപോവുകയും ചെയ്യുമ്പോൾ ആജീവനാന്തം ദൈവത്തെ മറന്നു ജീവിക്കുകയും വയോധികരാകുമ്പോൾ അങ്ങനെ കൂടെ ഉണ്ടല്ലോ എന്ന് വളരെ വൈകിട്ട് ചിന്തിക്കുന്നതിൻ്റെ ഫലമായി ഈ അവസ്ഥയിൽ ജീവിക്കത്തക്കവണ്ണം ഞാൻ യാതൊരു നിക്ഷേപവും നടത്തിയില്ല, ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റും എൻ്റെ കയ്യിലില്ല, ഞാൻ വെറും കൈയോടെ എൻ്റെ വയോധിക അവസ്ഥയിൽ പ്രവേശിക്കുന്നു, അതിൻ്റെ തുടർച്ചയായി ഞാൻ നിത്യയിലേക്കും പോകണം, ഞാൻ എന്ത് ചെയ്യും, ഞാൻ വെറും ഒരു ഭിക്ഷാന്തേഹിയായിട്ട് ഇപ്പോഴായിരിക്കുന്നു, അത് നിത്യതയിലേക്ക് പകർന്നു കൊണ്ടുപോകുവാൻ പ്രയാസമാണ്, അതെന്നെ ഞെട്ടിപ്പിക്കുന്നു. ഇതാണ് ഏതാണ്ട് ഇതിൻ്റെ പൊതുവായ ഉള്ളടക്കം എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം, എൻ്റെ നന്ദി.